യുവനടിയെ ആക്രമിച്ച സംഭവത്തിൽ കേരളക്കര ആകെ വിറങ്ങലടിച്ച് നിൽക്കുമ്പോഴാണ് സമാന അനുഭവം പങ്കുവച്ച് Varalakshmi Sharathkumar രംഗത്ത് വന്നിരിക്കുന്നത്. തന്നെ കിടക്ക പങ്കിടാൻ ഒരു തമിഴ് ചാനലിലെ മേധാവി ക്ഷണിച്ച സംഭവമാണ് വരലക്ഷ്മി ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തത്. ഒരു ചാനലിന്റെ എം ഡിയുമായി അരമണിക്കൂർ നേരം ഞാൻ കൂടിക്കാഴ്ച നടത്തി. ഒടുക്കം അയാൾ എന്നോട് ചോദിച്ചു, എപ്പോഴാണ് പുറത്തു വച്ച് കാണാൻ കഴിയുക എന്ന്. ജോലി സംബന്ധമായാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, മറ്റു ചില കാര്യങ്ങൾക്കാണെന്നും മറുപടി പറഞ്ഞു. ദേഷ്യം മറച്ചുവെച്ച് അയാളോട് അപ്പോൾ തന്നെ പോകാൻ ഞാൻ ആവശ്യപ്പെട്ടു. ഇത്തരം കാര്യങ്ങൾ പുറത്തു പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, സിനിമയല്ലേ, ഇതൊക്കെ സാധാരണമല്ലേ എന്നൊക്കെ. ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ അഭിനയിക്കാൻ വന്നതൊക്കെ എന്നും. താനൊരു സ്ത്രീയാണ്, അല്ലാതെ ഒരു മാംസപിണ്ഡമല്ല. അഭിനയം തന്റെ ജോലിയാണ്, താനത് ഇഷ്ടപ്പെടുന്നു. ഈ ജോലി ഉപേക്ഷിക്കാനോ ഇവിടെ നിലനിന്ന് പോകാൻ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറാവാനോ ഞാനില്ല, വരലക്ഷ്മി പറയുന്നു. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പുരുഷന്മാരുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ചുമൊക്കെ നടി വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപമാനിക്കപ്പെട്ടിട്ടും പുറത്തു പറയാൻ ധൈര്യം കാണിക്കാത്ത എല്ലാ പെൺകുട്ടികൾക്കും വേണ്ടിയാണ് താൻ സംസാരിക്കുന്നതെന്നും പറഞ്ഞാണ് നടി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പേടിയും മാനക്ഷതവും കാരണം പുറത്തു പറയാൻ മടിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഇതൊരു പ്രചോദനമാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങൾ മറച്ചുവെക്കാതെ പുറത്തു കൊണ്ടുവരണം, തെറ്റ് ചെയ്തവർക്ക് ശിക്ഷയും കിട്ടണം എന്നാണ് മലയാളിക്ക് പറയാനുള്ളത്.